Hi friends, welcome to our channel. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിലേക്കുള്ള കോൺസ്റ്റബിൾ നിയമനത്തെക്കുറിച്ചാണ്. പുതിയ ഓൺലൈൻ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രകാരം പുരുഷന്മാർക്കും സ്ത്രീകൾക്കും മൊത്തം മൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തി എട്ട് ഒഴിവുകളാണ് ഈ വർഷം അനുവദിച്ചിരിക്കുന്നത്. ഇതിലെ പുരുഷന്മാർക്ക് മൂവായിരത്തി നാനൂറ്റി ആറ് ഒഴിവുകളും സ്ത്രീകൾക്ക് നൂറ്റി എൺപത്തിരണ്ട് ഒഴിവുകളുമാണ് ഉള്ളത്. പേ സ്കെയിൽ വരുന്നത് ഇരുപത്തി ഓരായിരത്തി എഴുന്നൂറ് മുതൽ അറുപത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ് വരെയാണ്. കൂടാതെ കേന്ദ്ര സർക്കാർ അനുമതിയിലുള്ള മറ്റ് ആനുകൂല്യങ്ങൾ ലഭ്യമാണ്. Physical standard test, physical efficiency test, written examination, trade test, medical examination ഇങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് വരുന്നത്. അപ്പോൾ കാൻഡിഡേറ്റ്സ് ഒരു പോസ്റ്റിലേക്കോ ഒരു ട്രേഡിലേക്കോ മാത്രം അപേക്ഷിക്കാനായിട്ട് ശ്രദ്ധിക്കുക. സ്ഥാനങ്ങൾ സ്റ്റേറ്റും അത് അതേപോലെ തന്നെ ട്രേഡ് അനുസരിച്ചും ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അതിനാൽ കാൻഡിഡേറ്റ്സ് സ്വന്തം സ്റ്റേറ്റ് കാണിച്ചിരിക്കുന്ന ഒഴിവിലേക്കാണ് അപേക്ഷിക്കേണ്ടത്. ഒറ്റത്തവണ രജിസ്ട്രേഷൻ ചെയ്ത ശേഷമാണ് ഓൺലൈൻ വഴി അപേക്ഷിക്കാനുള്ളത്. അപേക്ഷാ ഫോമിലെ എല്ലാ വിവരങ്ങളും പത്താം ക്ലാസ്സിലെ സർട്ടിഫിക്കറ്റിലെ പോലെ തന്നെ കൃത്യമായിട്ട് നൽകുക. ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് കാൻഡിഡേറ്റ്സിന് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനാവില്ല. അതുപോലെ തന്നെ ഈ സെയിം റാങ്കിലും പേ ഗ്രേഡിലും ജോലി ചെയ്യുന്നവർക്ക് വീണ്ടും ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനാവില്ല. Government, semi government employees N O C അപേക്ഷയ്ക്കൊപ്പം submit ചെയ്യുക. അതേപോലെ കോൾ ലെറ്റേഴ്സ് മറ്റുള്ള വിവരങ്ങൾ വൺ ടൈം രജിസ്ട്രേഷനിൽ നൽകിയ ഇമെയിൽ അല്ലെങ്കിൽ മൊബൈൽ വഴിയാണ് ലഭിക്കുക. അതുകൊണ്ട് തന്നെ വാലിഡ് ആയിട്ടുള്ള ഒരു ഇമെയിൽ I ഡിയും മൊബൈൽ നമ്പറും കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. Written examination computer based test അല്ലെങ്കിൽ ഒ എം ആർ രീതിയിലായിരിക്കും. അതേപോലെ തന്നെ ഓൺലൈൻ അപേക്ഷയോടൊപ്പം അപ്ലോഡ് ചെയ്യേണ്ട ഡോക്യുമെന്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. പത്താം ക്ലാസ്സിലെ certificate, trade course certificate, domicile certificate, അതേപോലെ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് ആപ്ലിക്കബിൾ ആയിട്ടുള്ള കാൻഡിഡേറ്റ്സ് അത് അപ്ലോഡ് ചെയ്യുക. അതേപോലെ റിലാക്സേഷൻ സർട്ടിഫിക്കറ്റ് ആപ്ലിക്കബിൾ ആയിട്ടുള്ള കാൻഡിഡേറ്റ്സ് അത് അപ്ലോഡ് ചെയ്യുക. ഇത്രയുമാണ് ഓൺലൈൻ അപേക്ഷയോടൊപ്പം അപ്ലോഡ് ചെയ്യേണ്ട ഡോക്യുമെന്റ്സ്. അതേപോലെ അപേക്ഷാ ഫോമിലെ തിരുത്തലുകൾക്കും അവസരമുണ്ട്. ഇരുപത്തിനാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തി ആറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ അപേക്ഷാ ഫോമിൽ തിരുത്തൽ വരുത്താൻ സാധിക്കും. ഈ മൂന്ന് ദിവസത്തെ കറക്ഷൻ വിൻഡോയിൽ അപേക്ഷകർക്ക് അപേക്ഷാ ഫോമിൽ തിരുത്തലുകൾ ചെയ്യാനായിട്ട് സാധിക്കും. തിരുത്തിയ അപേക്ഷ വീണ്ടും റീസബ്മിറ്റ് ചെയ്യാം. പക്ഷേ ഒരിക്കൽ മാത്രമേ തിരുത്താനായിട്ട് അവസരം ലഭിക്കുകയുള്ളൂ. ഫീസ് അടച്ച് ഓൺലൈൻ ഫോം സമർപ്പിച്ചവർക്കാണ് തിരുത്താനായിട്ട് അവസരം ലഭിക്കുക. ഓരോ തിരുത്തലിനും നൂറ് രൂപയാണ് ഫീസ് വരുന്നത്. ഇത് ജെൻഡർ അല്ലെങ്കിൽ കാസ്റ്റ് നോക്കാതെ എല്ലാവർക്കും ബാധകമാണ്. ഇനി അപേക്ഷിക്കുന്നതിന് വേണ്ട ഫീസ് എത്രയാണെന്ന് നോക്കാം. U R, E W S, O B C വിഭാഗങ്ങൾക്ക് നൂറ് രൂപയാണ് ഫീസ് വരുന്നത്. ഇത് ജി എസ് ടി ഒക്കെ ഉൾപ്പെടെ ഏകദേശം നൂറ്റി അൻപത് രൂപ വരെ വരാം. ഓൺലൈൻ വഴിയാണ് ഫീസ് അടയ്ക്കാനുള്ളത്. Net banking, debit card, credit card വഴിയൊക്കെ നമുക്ക് ഫീസ് അടയ്ക്കാനായിട്ട് സാധിക്കും. Female candidates, S C S T candidates, അതേപോലെ തന്നെ ബി എസ് എഫ് ജീവനക്കാർ, എക്സ് സർവീസ്മാൻ എന്നിവരെ ഫീസിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട്.
പരീക്ഷാ കേന്ദ്രങ്ങളും റിക്രൂട്ട്മെന്റ് ഏജൻസികളും നോക്കാം. നിങ്ങൾക്ക് ഏറ്റവും അടുത്തുള്ള പരീക്ഷാ കേന്ദ്രം തിരഞ്ഞെടുക്കാനായിട്ട് സാധിക്കും. കർണാടക, കേരള, തമിഴ്നാട്, പുതുച്ചേരി, ലക്ഷദ്വീപ് ആണെങ്കിൽ റിക്രൂട്ട്മെന്റ് ഏജൻസി പറഞ്ഞിട്ടുണ്ട് Frontier H Q, B S F Bengaluru, Air Force Station, Yelahanka, Bengaluru. അങ്ങനെ ഓരോ സംസ്ഥാനത്തെയും പരീക്ഷാ കേന്ദ്രങ്ങളും അതിന്റെ റിക്രൂട്ട്മെന്റ് ഏജൻസികളും നോട്ടിഫിക്കേഷനിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപേക്ഷിക്കുന്നതിന് വേണ്ട എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്തൊക്കെയാണെന്ന് നോക്കാം. പതിനെട്ടിനും ഇരുപത്തി അഞ്ച് വയസ്സിനും ഇടയിലുള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. S C, S T, O B C വിഭാഗങ്ങൾക്കും മറ്റ് പ്രത്യേക വിഭാഗങ്ങൾക്കും കേന്ദ്ര സർക്കാർ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പ്രായപരിധിയിൽ ഇളവുകൾ ലഭിക്കും. എസ് സി, എസ് ടി വിഭാഗങ്ങൾക്ക് ഉയർന്ന പ്രായപരിധിയിൽ അഞ്ച് വർഷം വരെ ഇളവ് ലഭിക്കും. ഒ ബി സി വിഭാഗക്കാർക്ക് ഉയർന്ന പ്രായപരിധിയിൽ മൂന്ന് വർഷം വരെ ഇളവ് ലഭിക്കും. അപേക്ഷിക്കുന്നതിന് വേണ്ട എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. Constable, carpenter, plumber, painter, electrician, pump operator, upholsterer പോസ്റ്റുകളിലേക്ക് അംഗീകൃത ബോർഡിൽ നിന്നുള്ള പത്താം ക്ലാസ് അല്ലെങ്കിൽ അതിന് തത്തുല്യമായിട്ടുള്ള യോഗ്യത ഉണ്ടായിരിക്കണം. കൂടാതെ ഇൻഡസ്ട്രിയൽ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ, അതായത് I T ഐയിൽ നിന്ന് ബന്ധപ്പെട്ട ട്രേഡിൽ രണ്ട് വർഷത്തെ സർട്ടിഫിക്കറ്റ് കോഴ്സ് ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ ഇൻഡസ്ട്രിയൽ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നോ അല്ലെങ്കിൽ ഗവൺമെന്റ് അഫിലിയേറ്റഡ് വൊക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നോ ഒരു വർഷത്തെ സർട്ടിഫിക്കറ്റ് കോഴ്സും അതിൽ കുറഞ്ഞത് ഒരു വർഷത്തെ വർക്ക് എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. Next constable, cobbler, tailor, washerman, barber, sweeper, coachee, sales പോസ്റ്റുകളിലേക്ക് അംഗീകൃത ബോർഡിൽ നിന്നുള്ള പത്താം ക്ലാസ് അല്ലെങ്കിൽ അതിന് തത്തുല്യമായിട്ടുള്ള യോഗ്യത ഉണ്ടായിരിക്കണം. കൂടാതെ ഈ ട്രേഡിൽ സ്കില്ല് തെളിയിക്കണം. അതുപോലെ തന്നെ റിക്രൂട്ട്മെന്റ് ബോർഡ് നടത്തുന്ന ട്രേഡ് ടെസ്റ്റിൽ പാസ്സാവുകയും വേണം. Next post constable cook, water carrier, waiter പോസ്റ്റുകളിലേക്കാണെങ്കിൽ അംഗീകൃത ബോർഡിൽ നിന്നുള്ള പത്താം ക്ലാസ് അല്ലെങ്കിൽ തത്തുല്യമായിട്ടുള്ള യോഗ്യത ഉണ്ടായിരിക്കണം. കൂടാതെ നാഷണൽ സ്കിൽ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ അംഗീകരിച്ച National Skills Qualification Framework level one course food production അല്ലെങ്കിൽ കിച്ചൺ എന്ന വിഷയത്തിൽ പഠിച്ചിരിക്കണം. ഇനി നമുക്ക് ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സ് ആണ് നോക്കാനുള്ളത്. ബി എസ് എഫ് റിക്രൂട്ട്മെന്റിൽ ശാരീരിക യോഗ്യതകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. മെയിൽ കാൻഡിഡേറ്റ്സിനും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും വ്യത്യസ്ത അളവുകളാണുള്ളത്. അപ്പോ സാധാരണ കാറ്റഗറിയിലുള്ള മെയിൽ കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ ഹൈറ്റ് നൂറ്റി അറുപത്തി അഞ്ച് സെന്റിമീറ്റർ, ചെസ്റ്റ് എഴുപത്തി അഞ്ച് മുതൽ എൺപത് സെന്റിമീറ്റർ, എക്സ്പാൻഷൻ അഞ്ച് സെന്റിമീറ്റർ. ഫീമെയിൽ കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ ഹൈറ്റ് നൂറ്റി അൻപത്തി അഞ്ച് സെന്റിമീറ്റർ, ചെസ്റ്റ് ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് ബാധകമല്ല. ഇനി വിവിധ വിഭാഗങ്ങൾക്കുള്ള റിലാക്സേഷൻ ആണ് പറഞ്ഞിരിക്കുന്നത്. എസ് ടി വിഭാഗത്തിൽപ്പെട്ട കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ മെയിൽ കാൻഡിഡേറ്റ്സിന് നൂറ്റി അറുപത് സെന്റിമീറ്റർ ഹൈറ്റ്, ചെസ്റ്റ് എഴുപത്തി അഞ്ച് മുതൽ എൺപത് സെന്റിമീറ്റർ. ഫീമെയിൽ കാൻഡിഡേറ്റ്സ് ഹൈറ്റ് നൂറ്റി നാൽപ്പത്തി ഏഴ് സെന്റിമീറ്റർ. അതേപോലെ തന്നെ എൽ ഡബ്ല്യു ഇ ബാധിത ജില്ലകളിൽ നിന്നുള്ള എല്ലാ എസ് ടി വിഭാഗത്തിൽപ്പെട്ട കാൻഡിഡേറ്റ്സുകൾക്കുമുള്ള ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സ് വരുന്നത്. മെയിൽ കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ ഹൈറ്റ് നൂറ്റി അൻപത്തി എട്ട് സെന്റിമീറ്റർ, ചെസ്റ്റ് എഴുപത്തി അഞ്ച് മുതൽ എൺപത് സെന്റിമീറ്റർ. ഫീമെയിൽ കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ ഹൈറ്റ് നൂറ്റി നാൽപ്പത്തി ഏഴ് സെന്റിമീറ്റർ. നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ മെയിലിന് ഹൈറ്റ് നൂറ്റി അൻപത്തി അഞ്ച് സെന്റിമീറ്റർ, ചെസ്റ്റ് എഴുപത്തി അഞ്ച് മുതൽ എൺപത് സെന്റിമീറ്റർ. ഫീമെയിൽ കാൻഡിഡേറ്റ്സ് ഹൈറ്റ് നൂറ്റി നാൽപ്പത്തി ഏഴ് സെന്റിമീറ്റർ. അങ്ങനെ വിവിധ സംസ്ഥാനങ്ങളിലുള്ള കാൻഡിഡേറ്റ്സിന്റെ ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സ് നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. ബി എസ് എഫ് റിക്രൂട്ട്മെന്റ് പ്രധാനമായും മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് നടക്കുന്നത്. ഫസ്റ്റ് സ്റ്റേജ് വരുന്നത് physical standard test and physical efficiency test ആണ്. ഓൺലൈൻ അപേക്ഷാ ഫോമുകൾ കൃത്യമാണെന്ന് കണ്ടെത്തുന്നവരെ ഒന്നാം ഘട്ട പരീക്ഷയായ ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ് അല്ലെങ്കിൽ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിന് ക്ഷണിക്കും. അപ്പോ ഈ ടെസ്റ്റ് തെരഞ്ഞെടുക്കപ്പെട്ട കേന്ദ്രങ്ങളിലാണ് നടക്കുന്നത്. പാസ്സാവുന്നവരെ ഇമെയിൽ അല്ലെങ്കിൽ എസ് എം എസ് വഴി അറിയിക്കും. കോൾ ലെറ്ററുകൾ നമുക്ക് ഓൺലൈൻ വഴി ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ് അല്ലെങ്കിൽ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിലെ എല്ലാ ഘട്ടങ്ങളിലും കാൻഡിഡേറ്റ്സ് യോഗ്യത നേടണം. ഇതിൽ പരാജയപ്പെടുന്നവരെ അടുത്ത ഘട്ടത്തിലേക്ക് പരിഗണിക്കില്ല. അപ്പോ physical standard test and physical efficiency ടെസ്റ്റിലെ വിശദവിവരങ്ങൾ നോക്കുകയാണെങ്കിൽ മെയിൽ കാൻഡിഡേറ്റ്സ് അഞ്ച് കിലോമീറ്റർ ദൂരം ഇരുപത്തിനാല് മിനിറ്റിനുള്ളിൽ ഓടി പൂർത്തിയാക്കണം. അതേപോലെ ഫീമെയിൽ കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ ഒന്നേ പോയിന്റ് ആറ് കിലോമീറ്റർ ദൂരം എട്ട് മിനിറ്റ് മുപ്പത് സെക്കൻഡിനുള്ളിൽ ഓടി പൂർത്തിയാക്കണം. അപ്പോ എക്സ് സർവീസുകാർക്ക് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ഉണ്ടായിരിക്കില്ല. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് യോഗ്യതാ സ്വഭാവമുള്ളതാണ്, ഇതിന് മാർക്ക് ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോ ഫസ്റ്റ് സ്റ്റേജ് കഴിഞ്ഞാൽ നെക്സ്റ്റ് വരുന്നത് സെക്കൻഡ് സ്റ്റേജ് ആണ്. ഇവിടെയാണ് റിട്ടൺ എക്സാമിനേഷൻ വരുന്നത്. ഫസ്റ്റ് സ്റ്റേജിൽ വിജയിച്ചവരെ രണ്ടാം ഘട്ട പരീക്ഷയായ റിട്ടൺ എക്സാമിനേഷനായിട്ട് ക്ഷണിക്കും. ഈ പരീക്ഷ വിവിധ കേന്ദ്രങ്ങളിൽ ഒ എം ആർ ഷീറ്റിലോ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിലോ നടത്താം. പരീക്ഷയുടെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത് രണ്ട് മണിക്കൂറാണ്. റിട്ടൺ എക്സാമിനേഷൻ നൂറ് മാർക്കിനായിരിക്കും. You are അതേപോലെ തന്നെ E W S ex serviceman വിഭാഗക്കാർക്ക് മുപ്പത്തി അഞ്ച് ശതമാനം മാർക്കും S C S T O B C വിഭാഗക്കാർക്ക് മുപ്പത്തി മൂന്ന് ശതമാനം മാർക്കുമാണ് പാസ്സാകാൻ വേണ്ടത്. ചോദ്യ പേപ്പർ മൾട്ടിപ്പിൾ ചോയ്സ് ചോദ്യങ്ങളുള്ള ഒബ്ജക്റ്റീവ് ടൈപ്പ് ആയിരിക്കും. നൂറ് ചോദ്യങ്ങളുണ്ടാകും. ഓരോ ചോദ്യത്തിനും ഒരു മാർക്ക് വീതമായിരിക്കും. എക്സാമിനേഷനുള്ള പ്രധാനപ്പെട്ട സബ്ജക്റ്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. General awareness or general knowledge, knowledge of elementary mathematics, അതുപോലെ തന്നെ analytical aptitude and ability to observe the distinguished patterns, next basic knowledge of the candidates in English or Hindi. ഇങ്ങനെയാണ് സബ്ജക്ട്സ് വരുന്നത്. ഇനി നെക്സ്റ്റ് തേർഡ് സ്റ്റേജ് ആണ്. തേർഡ് സ്റ്റേജിലാണ് മെഡിക്കൽ എക്സാമിനേഷൻ വരുന്നത്. റിട്ടൺ എക്സാമിനേഷനിൽ യോഗ്യത നേടുന്നവരെ മെഡിക്കൽ പരിശോധനയ്ക്ക് ക്ഷണിക്കും. അപ്പോൾ ട്രേഡ് ടെസ്റ്റ് ആവശ്യമായ പോസ്റ്റുകളിലേക്ക് മെഡിക്കൽ പരിശോധനയ്ക്ക് മുമ്പോ ശേഷമോ ട്രേഡ് ടെസ്റ്റ് നടത്തും. മെഡിക്കൽ ഫിറ്റ്നസ് പരിശോധിക്കുന്ന ഈ ഘട്ടമാണ് അവസാന ഘട്ടം എന്ന് പറയുന്നത്. സോ ഇങ്ങനെ മൂന്ന് സ്റ്റേജസുകളിലൂടെയാണ് സെലക്ഷൻ പ്രോസസ്സ് വരുന്നത്. ഒന്നാം ഘട്ടത്തിൽ നടക്കുന്ന ഡോക്യുമെന്റേഷനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എല്ലാ രേഖകളും ഒറിജിനൽ ആയിരിക്കണം. കൂടാതെ അഡ്മിഷൻ പ്രോസസ്സിൽ പറഞ്ഞിട്ടുള്ള ഫോട്ടോ കോപ്പികളെല്ലാം സെൽഫ് അറ്റസ്റ്റഡ് ആയിരിക്കണം.
Next S C, S T, O B C വിഭാഗത്തിൽപ്പെട്ട കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ ജാതി സർട്ടിഫിക്കറ്റും ഡൊമിസൈൽ സർട്ടിഫിക്കറ്റും ഉണ്ടായിരിക്കണം. അതേപോലെ നോൺ ക്രിമിലെയർ വിഭാഗത്തിൽപ്പെടുന്ന ഒ ബി സി കാൻഡിഡേറ്റ്സ് അപേക്ഷാ തീയതിക്ക് ശേഷം ഇഷ്യൂ ചെയ്ത സർട്ടിഫിക്കറ്റ് ഹാജരാക്കരുത്. അതേപോലെ തന്നെ constable, cook, water carrier, waiter പോസ്റ്റുകളിലേക്ക് അപേക്ഷിക്കുന്നവരാണെങ്കിൽ National Skills Qualification Framework level one course പാസ്സായിരിക്കണം. Next പറഞ്ഞിരിക്കുന്നത് ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് ആണ്. പോസ്റ്റ് തിരിച്ചും അതേപോലെ തന്നെ കാറ്റഗറി തിരിച്ചുമുള്ള ഫൈനൽ റാങ്ക് ലിസ്റ്റ് റിട്ടൺ എക്സാമിനേഷനിൽ കാൻഡിഡേറ്റ്സ് നേടിയ മാർക്കിന്റെ അടിസ്ഥാനത്തിൽ ഓരോ സ്റ്റേറ്റിലും പ്രത്യേകം തയ്യാറാക്കും. അതുപോലെ തന്നെ ഫൈനലായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട കാൻഡിഡേറ്റ്സിന്റെ ലിസ്റ്റ് ബി എസ് എഫ് വെബ്സൈറ്റിൽ, അതായത് R E C T T dot B S F dot G O V dot in എന്ന സൈറ്റിൽ പ്രസിദ്ധീകരിക്കും. സോ അപേക്ഷ സമർപ്പിക്കേണ്ടത് ബി എസ് എഫ് വെബ്സൈറ്റ് വഴിയാണ്. R E C T T dot B S F dot G O V dot in എന്ന സൈറ്റ് വഴിയാണ് അപേക്ഷ സമർപ്പിക്കാനുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന് വരെ നമുക്ക് അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാ അപേക്ഷകരും സ്വന്തം സ്റ്റേറ്റ് നൽകിയ ഡൊമിസൈൽ സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടതാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ കോൺസ്റ്റബിൾ, Tradesman പോസ്റ്റുകൾ സ്കിൽ അടിസ്ഥാനമാക്കിയുള്ള പോസ്റ്റുകളാണ്. അതിനാൽ ആവശ്യമായിട്ടുള്ള ട്രേഡ് അല്ലെങ്കിൽ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് R E C T T dot B S F dot G O V dot in visit ചെയ്യാവുന്നതാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് അപേക്ഷിക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഹെൽപ്ഫുൾ ആയെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.